ആ മതി മതി മതി. മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനും മുകേഷും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെ സാധാരണ നമ്മൾ താഴോട്ടാണ് പോകാറുള്ളത്. ഇന്ന് രാവിലെ ഞങ്ങൾ മേളിലോട്ടൊന്ന് പോയിട്ട് ആ ഭാഗത്ത് എന്തെങ്കിലും കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മാക്സിമം വീഡിയോ സെറ്റ് ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ പിന്നെ ഈ ഭാഗത്തോട്ട് പോകാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഹായ്, ലൈക്ക് ചെയ്തേക്കണേ. ആ മതി, പതുക്കെ പതുക്കെ മതി, പതുക്കെ മതി. വാഹ പ്രതീക്ഷിച്ചില്ലല്ലേ, പേടിച്ചു പോയോ? പേടിച്ചല്ലേ. അപ്പോൾ ഇത് പതുക്കെ ഹോൾഡ്, പതുക്കെ ഹോൾഡ്. ഞാൻ നെറ്റ് എടുക്കട്ടെ. നെറ്റ് എടുത്തില്ല. ചേറാ നമ്മളാ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ചേർമീൻ മുകേഷ് കയറ്റി ഗൈസ്. അപ്പോൾ ഞാൻ കേട്ടോ കണ്ടോ, ഗില്ലി കോട്ടിൽ നമ്മുടെ ആദ്യത്തെ ചേർമീൻ. ഗ്രിപ്പറായിട്ട് എടുക്കണ്ട, ഗ്രിപ്പർ അവൻ പടയ്ക്കാണ്. ആ ഇത് എന്തേ ഹുക്ക് അങ്ങ് റിമൂവ് ചെയ്യും. ജസ്റ്റ് ചെറുതായിട്ട് ആ ഗ്രിപ്പർ കറക്റ്റ് ആണെങ്കിൽ ഒന്ന് ഷോ ചെയ്ത് തരും. ദേ രാവിലത്തെ ചേർമീൻ കാസ്റ്റ് ചെയ്തത് മുകേഷ്. ഓക്കെ, അപ്പോൾ ഇതിനെ പെട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്ക് അടുത്തതിനെ കാസ്റ്റ് ചെയ്യാം.
കയറിയോ? ആ പതുക്കെ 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 മതി, പതുക്കെ മതി, പതുക്കെ മതി. ആ കുഴപ്പമില്ല. പുള്ളി വാഹല്ലേ, അവിടെ കേട്ടെ അവിടെ കേട്ടെ അവിടെ കേട്ടെ. ഈ ചൂണ്ട ഉടക്കുകയും ചെയ്ത് ഞാനേ ഏ ഒക്കെ ഓക്കെ. പതുക്കെ പതുക്കെ കൊണ്ടുവന്നാ മുകേഷ്, നീ എന്തിനാ ടെൻഷൻ ഇതാവുന്നേ? ഇത്രയും കേസേ ഉള്ളൂ കണ്ടോ. എടുത്ത് പിടി, വണ്ടി തിരി. വാ ഇറങ്ങാനേ ഭയങ്കര മടിയാ അദ്ദേഹത്തിന്. ആ ഒന്ന് ഇതാക്കി പോയടാ. അടുത്ത പുള്ളിവാഹ കയറി മച്ചാനെ. ഇതേ കണ്ട മുകേഷിൻ്റെ വില്ലി കോട്ടിലടിച്ച് കൊള്ളാം. അതിൻ്റെ ഹുക്കെടുക്കാം.
നല്ല കളറല്ലേ
ആ നിൽക്ക് നിൽക്ക്, കെട്ടി തുറക്കട്ടെ.
കമ്പിനകത്ത്
ആ അടി അടി. വാഹേ വാഹേ വാഹേ. അവൻ കിട്ടിയില്ല.
വന്ന് വരുന്നുണ്ടല്ലോ.
മതി മതി മതി, പതുക്കെ മതി, പതുക്കെ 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 മതി. ലോഡ് കൊടുക്കണ്ട അങ്ങനെ. ഞാൻ എടുത്തോളാം. ഹോൾഡ് ചെയ്തോ, ഡ്രാഗിൽ ഹോൾഡ് ചെയ്തോ. ഞാൻ നെറ്റ് എടുക്കട്ടെ. നെറ്റൊക്കെ ഏത് ദൈവലോകത്തോടാ. നെറ്റിന് വേണ്ടി ഒരു സാധനം വെക്കല്ലേന്ന് ഞാൻ എപ്പോഴും പറയുന്നത്.
ഒരു നേരെ ഇട്ടേ.
വേണ്ട വേണ്ട വേണ്ട, എടുത്തോ. അപ്പോൾ നമ്മുടെ അടുത്ത ചേർന്ന് ഇത് ചെയ്യണോ? അത് നേരത്തെ തന്നെ അത്രയൊന്നും വലിയ വലിപ്പമില്ലല്ലേ പക്ഷേ.
ഉം. ആ,
സൂപ്പർ കേട്ടോ. ഒന്ന് ഒന്ന് ഇത് ഷോ ചെയ്തേ. ആ ഇത് തരക്കേടില്ലാത്ത ടൈപ്പ് ഉണ്ടോടാ. കണ്ടോ, ഒരു എത്ര ആണോ, ഒരു ഒന്ന് ഇരുന്നൂറ്റി ആ റേഞ്ചിനകത്ത് വരും.
ഒന്ന് ഇരുന്നൂറ് ഒന്ന് മുന്നൂറിനകത്ത്.
അതിൻ്റെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെടുത്താലോ? ഹുക്കെടുക്കുക.
നിക്ക് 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 അവിടെ അവിടെ അനങ്ങാതെ ഇല്ല. അകത്ത് കിടക്കുന്ന ആൾക്കാർ എന്തോ ഒരു ബഹളമാടാ. കൂട്ടിൻ്റെ ആളാണ് കിട്ടിയെന്ന്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പം ഇന്നത്തെ fishing നിർത്തുകയാണ്. ഇനി ഇനി ഞങ്ങൾക്ക് ഉച്ച പറ്റുമെങ്കിൽ ഉച്ച കഴിഞ്ഞ് ഇറങ്ങണം, ഇല്ലെങ്കിൽ നാളെ മറ്റന്നാൾ ഇറങ്ങും. എന്തായാലും ഇന്നത്തെ fishing എന്തായാലും ക്ലോസ് ചെയ്യാം. നല്ല വെയിലടിക്കുന്നുണ്ട്, നല്ല ക്ഷീണമായി, വെള്ളം പോലും കൊണ്ടുവന്നില്ല. ഓക്കെ ഗൈസ്, ഒന്ന് ഇരുപത്തഞ്ച്
ഒരു കിലോ. അടുത്തത് ഒന്ന് ഒരുന്നൂറ്റി
അറുപത്.
അറുപത്. എന്നെ വളർത്താനാടേ. ഒന്ന് ഒരുന്നൂറ്റി അറുപത്തഞ്ച്, രണ്ടും സെയിം.
ഓക്കെ.